ഹായ്, നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ റെസിപ്പി ഒരു സ്പെഷ്യൽ വെണ്ടയ്ക്ക തോരനാണ് കേട്ടോ. ഞാനൊരു പ്രത്യേക രീതിയിലാണ് ഇത് ഉണ്ടാക്കുന്നത്. ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറക്കാൻ സമയമായല്ലോ, അപ്പോൾ ലഞ്ച് ബോക്സിലൊക്കെ കുട്ടികൾക്ക് വെച്ചു കൊടുക്കാൻ പറ്റുന്നൊരു ഐറ്റമാണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പേ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈക്കുകളും കമൻറ്റുകളും ഒക്കെ ചെയ്യാൻ മറക്കരുത്. ഇതിലേക്ക് ഞാൻ എടുത്തിരിക്കുന്നത് കുറച്ച് വെണ്ടയാണ് കേട്ടോ. കുറച്ച് വെണ്ട എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് എടുക്കണം. അധികം ചെറുതാവുകയും ചെയ്യരുത്. ഒരു ഏകദേശം ഒരു വലിപ്പമുള്ള ടൈപ്പിലായിരിക്കണം. അധികം ചെറുതായാൽ ഉടഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് കൂടുതൽ നേരിയതാക്കണ്ട, ഒരു വലിപ്പത്തിലാണ് അരിഞ്ഞു വെക്കേണ്ടത്. നമുക്ക് രാവിലെയൊക്കെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു തോരനാണ് കേട്ടോ. നമ്മൾ ഒരു പാൻ അടുപ്പത്ത് വെച്ചു നാല് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുന്നു. കടുക് ചേർത്ത് കൊടുക്കുക. പിന്നീട് നമ്മൾ അതിലേക്ക് ചേർക്കേണ്ടത് കുറച്ച് ജീരകമാണ്. ജീരകവും ചേർത്ത് കൊടുത്ത് അത് രണ്ടും ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. കറിവേപ്പില ചേർത്ത് കഴിഞ്ഞതിന് ശേഷം ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ടുള്ള വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുക്കുന്നു. വെളുത്തുള്ളി ഇടുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നന്നായിട്ട് ഇളക്കി ചേർക്കുക. അതിന് മുമ്പായിട്ട് കുറച്ച് പച്ചമുളക്, ഒരു രണ്ട് പച്ചമുളകും കൂടി ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇനി അതിലേക്ക് ഞാൻ ഒരു ഉള്ളി സവാള ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതുകൂടി ചേർത്ത് കൊടുക്കുന്നു. എന്നിട്ടൊന്ന് നന്നായിട്ട് ഇളക്കി ചേർക്കുക. ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റി റെഡിയായിട്ട് കിട്ടണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് നേരം ഒന്ന് വഴറ്റി കൊടുക്കണം. പിന്നീട് നമ്മൾ അതിലേക്ക് എടുത്ത് വച്ചിരിക്കുന്ന മുറിച്ച് വച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കുന്നു. വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കുക. പിന്നീട് അതിലേക്ക് വേണ്ടത് നമ്മൾ ആവശ്യത്തിനുള്ളൊരു ഉപ്പ് വേണമെങ്കിൽ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ കുറച്ച് ഉപ്പ് ചേർത്താൽ ഉപ്പ് നന്നായിട്ട് പിടിക്കും വെണ്ടയ്ക്കയുടെ മുകളിലൊക്കെ. എന്നിട്ട് നമ്മളൊരു കുറച്ച് വെള്ളം കേട്ടോ, അധികം വെള്ളമായി പോകരുത്, നമുക്ക് ഡ്രൈ ആയിട്ട് എടുക്കാനുള്ളതാണ്. കുറച്ച് വെള്ളം ചേർത്തതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് വേവിക്കുക. നമ്മളുടെ വെണ്ട ഒന്ന് ശരിയായി വരാൻ വേണ്ടിയിട്ടാണ്. നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളതിലേക്ക് ചേർക്കുന്നത് ഒരു തക്കാളിയാണ് കേട്ടോ. ചെറുതായിട്ട് അരിഞ്ഞ ഒരു തക്കാളി കൂടി ചേർത്ത് കൊടുക്കുന്നു. ഞാൻ പറഞ്ഞല്ലോ ഇതൊരു സ്പെഷ്യൽ തോരനാണ്, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒന്നാണേ. ഇനി നമ്മളതിലേക്ക് ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നു. എരിവിനായിട്ട് രണ്ട് പച്ചമുളക് ഓൾറെഡി നമ്മൾ ചേർത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി ചേർക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി തന്നെ വഴറ്റിയെടുക്കണം. ഇനി നമ്മൾ മൂടി വെച്ച് വേവിക്കുന്നില്ല, കാരണം ഇതിൽ വെള്ളമൊന്നുമില്ല, ഒക്കെ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഒരു അരക്കപ്പ് ചിരകിയ തേങ്ങ കൂടി ചേർത്ത് കൊടുക്കുന്നു. ചിരകിയ തേങ്ങ ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ തോരന്. എല്ലാ തോരനും സാധാരണ രീതിയിൽ ചിരകിയ തേങ്ങ നമ്മൾ ചേർത്ത് കൊടുക്കാറുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള തോരൻ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയുമാണ്. നമുക്ക് കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സിൽ വെച്ച് കൊടുക്കാൻ പറ്റുന്നൊരു ടൈപ്പാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
ഇനി നമ്മൾ കുറച്ച് കരിവേപ്പില കൂടി അതിൻ്റെ മുകളിലൊന്ന് വെതറി കൊടുക്കുക, നല്ലൊരു ടേസ്റ്റ് കിട്ടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank.